ഹലോ, നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കസ്റ്റമർ പ്രിജി വിനോദ് എന്ന് പറഞ്ഞ ചേച്ചി കമ്മലിന്റെ കുറച്ച് ഡിസൈൻ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഡിസൈൻ കാണിച്ചു തരാം, നോക്കിയോളൂ. നമുക്ക് റൗണ്ട് കമ്മൽ വരുന്ന കേട്ടോ, സ്റ്റോൺ ടൈപ്പാണ്, വൈറ്റ് സ്റ്റോൺ. പിന്നെ അതുപോലെ നമുക്ക് അടുത്ത് വരുന്നത് കല്ല് വെച്ചത് പിങ്കും വൈറ്റും കേട്ടോ, റൗണ്ട് സ്റ്റോൺ ആണ്. പിന്നെ നമുക്ക് ഒരു നോക്കിയോളൂ, ഇത് പതക്കം മോഡലാട്ടോ, ഇത് പണ്ടത്തെ ഒരു സ്റ്റഡാണ്. അതിൻ്റെ തന്നെ നമുക്ക് വൈറ്റ് വരുന്നുണ്ട് കേട്ടോ, പതക്കം മോഡല്, നോക്കിയോളൂ. പിന്നെ നമുക്ക് ചെറിയ ഫ്ലവർ ടൈപ്പ് കമ്മലുകൾ വരുന്നുണ്ട്. ഞാൻ ഡിസൈൻ കാണിച്ചു തരാം, നോക്കിയോളൂ കേട്ടോ. റൗണ്ട് കമ്മലുകൾ, അതിൻ്റെ വേറെ ഡിസൈൻസ് പ്ലെയിൻ വരുന്നുണ്ട് കേട്ടോ. പ്ലെയിനും സെൻറ്ററിൽ ചെറിയ ഒരു എനാമൽ വെച്ചിട്ട്. പിന്നെ അടുത്ത സ്റ്റഡ് നമുക്ക് വരുന്നത് നോക്കിയോ, ഞാലി ടൈപ്പ് കേട്ടോ. സ്റ്റഡും തന്നെ അടിയിൽ ചെയ്യന്റെ ഞാലി വെച്ചിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ. അതുപോലെ അടുത്ത് നോക്കിയോളൂ, ഇതാ സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ പാറ്റേൺ. സ്റ്റഡുമേ അടിയിലേക്ക് ചെയ്യൻ ഞാത്തി. പിന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു സ്റ്റഡ് വരുന്നുണ്ട്, നോക്കിയോളൂ. ഇതൊക്കെ വെയിറ്റ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് ഒരു 1.5 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. കമ്മൽ നോക്കിയോളൂ, ചെറിയ സ്റ്റഡുകൾ. പിന്നെ നമുക്ക് പേള് കോറല് ജിലേബി സ്റ്റഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. പേള് കോറല് ജിലേബി സ്റ്റഡ്, ഇതിൽ ഇഷ്ടം പോലെ മോഡലുണ്ട് കേട്ടോ, നോക്കിയോ. അങ്ങനെ കുറച്ച് അതില് കോറല് വരും, പേള് വരും, ബ്ലാക്ക് ക്രിസ്റ്റൽ വരുന്നുണ്ട്, നോക്കിയോളൂ ഡിസൈൻസ്. ഇത് നമ്മുടെ പണ്ടത്തെ ഒരു ഡിസൈൻ ഉണ്ട്, അപ്പക്കട്ട എന്ന് പറയും മോഡല്, അപ്പക്കട്ട ഡിസൈൻസ് കാണിച്ചു തരാം, നോക്കിയോളൂ. ഇത് നമ്മുടെ പഴയ ഒരു മോഡലാണ് കേട്ടോ. ഇതൊക്കെ ട്രഡീഷണൽ, ട്രെൻഡൊന്നും മാറില്ല, ഇഷ്ടംപോലെ മോഡലുണ്ട് കേട്ടോ, നോക്കിയോളൂ. അപ്പക്കട്ട ഡിസൈൻസ്. അതുപോലെ സ്റ്റോൺ ടൈപ്പ് കുറെ ഉണ്ട് കേട്ടോ, നമുക്കിങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ നോക്കിയോളൂ കേട്ടോ. ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട് സ്റ്റോൺ ടൈപ്പ്. അതുപോലെ ആ ഫ്ലവർ, ആ റൗണ്ട് ടൈപ്പ് കമ്മലുകൾ നോക്കിയോളൂ. പിന്നെ അതുപോലെ ചെയിൻ ടൈപ്പ് കമ്മലുകൾ. പിന്നെ ആ ലൈറ്റ് വെയിറ്റ് ഞാൻ പറഞ്ഞല്ലോ 1.5 ഗ്രാമിന്റെ കമ്മലുകൾ നോക്കിയോളൂ. അപ്പോ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. 9496993857 ഇതാണ് നമ്പറാണ്. Thank you.